Welcome back to my YouTube channel.
YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് എൻ്റെ മോനിക്ക് ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം, അങ്ങനെ വന്നിരിക്കുകയാണ്.
ഒരു ഹോൾസെയിൽ കടയാണ്, അയ്യപ്പാസ് എന്നാണ് കടയുടെ പേര്.
ഏതാ
ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്.
എടുക്കാൻ പോയതാണോ? ഫോർ ലൈൻ
ചെറുതാ വലുതാ? ഇത് ഓൺലൈൻ എത്ര വേണം?
രണ്ടെണ്ണം.
അപ്പം ഞാൻ കോള് വന്നോണ്ട് പോയതാ, കോള് വന്നോണ്ട് പോയതാ.
അയാൾ പറഞ്ഞായിരുന്നു. ആണോ കോള്?
ചെറുതാ
ഇനി എന്താ വേണം? എന്താ നോക്കാനൊക്കെ?
ഏതാ വേണ്ടത്?
ടു ലൈൻ രണ്ടെണ്ണം രണ്ടെണ്ണം. എന്താ പറ്റും? അവരെഴുതിയിട്ടല്ലേ നമുക്ക് വയറ് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ.
രണ്ടെണ്ണം മതിയോ?
നാൽപ്പത്തഞ്ച്.
വേണേ മേടിച്ചാൽ മതിയല്ലോ.
എത്ര? രണ്ട് മതിയാ?
രണ്ടെണ്ണം മതി.
ചേച്ചിക്ക് ടൂ വേണോ? എത്രണ്ണം വേണം? പത്തെണ്ണം.
ഡബിൾ.
രണ്ടെണ്ണം.
ആറ് നാല് പത്ത്.
ഇനി പൊക്കോ, ഇനി അങ്ങോട്ട് പെൻസിൽ.
രണ്ടെണ്ണം മതി.
അവന് പൊതി വാങ്ങിക്കുന്ന അവിടെ.
പൊതി വേണോ?
പിന്നെ റബ്ബറൊക്കെ അവിടെ
വേണ്ട, റബ്ബർ റബ്ബർ ഒരെണ്ണം മതിയല്ലോ.
അത് കൊള്ളാ വേണ്ടായിട്ടിരിക്കുകയാണ്. ഒരെണ്ണം മതി തൽക്കാലത്തേക്ക്. റബ്ബറൊന്നും അവൻ്റെ സ്വന്തമല്ല.
ഇനി എന്താ വേണം? കട്ടർ വേണ്ടേ? വേണ്ട കട്ടർ. ആ ഇവർ ഉപയോഗിക്കുന്നതാണോ ഇനി ഇത്? കട്ടിട്ട് ഉപയോഗിക്കുന്ന കണക്ക് ഇരിക്കുന്നത്
കട്ടർ ഇതേ കാണൂടി, ഇതേ കാണൂടി കട്ടർ. ഇതല്ലേ സ്കെച്ച്?
കണ്ടിട്ട് എന്താ തോന്നുന്നത്? അത് മറ്റില്ല, അതാടി ക്രയോൺ പോലെ.
ഇതല്ല അത്. അമ്പത് രൂപ
പെൻസിൽ സ്കെച്ച് മേടിക്കുന്ന.
അതാ വാങ്ങിക്കുന്നു.
ആണ്ട താഴെ ഇരിക്കുന്നു.
ഇത്
ആണ്ട പെൻസിലിൻ്റെ
ഫോണാ ഇതാണോ
ആണ്ടേ ക്യാമൽ. അത്
ഫോണ്? ആ
അത് പെൻസിലാ.
ആ ഇത് വെറുതെയാണോ പെൻസിലിൻ്റെ? ഒരെണ്ണം പിടിക്കുമോ?
വെറുതെ ആണെന്ന് വെച്ചാൽ നിങ്ങളാ നിന്റെ മോൻ ഉപയോഗിക്കുന്ന കണക്കിരിക്കും.
ഇതൊന്ന് പിടിക്കുമോ? എല്ലാം കൂടെ കഴിക്കാത്ത എന്നാ ഇത് പിടിക്കാൻ ട്രോളി എടുക്കണമായിരുന്നു. ഇത് നല്ലയാണോടി?
നല്ലതായിരിക്കും.
ഇത് മതിയാ സ്കെച്ച്?
ആ
അത് ഇഷ്ടം പോലെ വീട്ടിലുണ്ട്, ഇതിനൊരു കുറവില്ല.
പൗച്ച് നോക്കിയടി, എനിക്ക് നല്ല പൗച്ച് ഉണ്ടെങ്കിൽ മേടിയേ.
എവിടെ ഇരിക്കുന്നു പോഷന്?
കാണും, ഇവിടെ കാണത്തില്ല. ഇത് പെൻസിൽ
ഞാനൊരു സ്കെച്ച് ഇത് ഇരിക്കട്ടില്ലേ? പതിനഞ്ച് രൂപയുള്ളോ? അല്ലല്ലോ, പതിനഞ്ചുള്ളോ?
കാണത്തില്ലായിരിക്കും.
എന്താ എടുത്തോ.
ഓക്കേ, ഇത് നമ്മൾ കയറിയ കടയുടെ വേറൊരു അതിൻ്റെ അടുത്ത പാർട്ടാണ്. സോറി, പാർട്ടല്ല, അതിൻ്റെ അടുത്ത ഷോപ്പാണ്.
എൻ്റെ ബാക്കൊന്നും എടുക്കല്ലേ,
ഇവിടെ ഇവിടെ അവർ തന്നെ ഷോപ്പാണ്.
അവരെന്നെ ഷോപ്പാ.
ഇവിടെ പൗച്ച് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കാണാം. അവിടെ ഇല്ലാത്ത സാധനങ്ങളെല്ലാം ഇവിടെ കാണാം.
നല്ല റേറ്റ് ഉണ്ട് കേട്ടോ,
പക്ഷെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
ഭയങ്കര തിരക്കും ഉണ്ട്. നമ്മുടെ
ഞാൻ നോക്കട്ടെ ചെറുത്
ലാസ്റ്റ് ഇതാവന്ന് ചെറുത്, വേറെ ചെറുതില്ലേ ചേച്ചി?
ചെറുതല്ല റേറ്റ് പറഞ്ഞാൽ ഞങ്ങൾ ഉദ്ദേശിച്ചത്.
റേറ്റ് പറഞ്ഞാ ആ അതൊക്കെയാ.
ആ കിടക്കുന്നതാ അവിടെ കിടക്കുന്നത്.
ആ കളർ നോക്കട്ടെ. വയലറ്റ് വയലറ്റ്.
ഏത് കളറാ?
ഗായ്സ്, അപ്പോൾ അങ്ങനെ വീട്ടിലെത്തി എല്ലാ കാര്യങ്ങളും തട്ടിയിട്ടുണ്ട്. ഇനി പൊതിയിടണം. ഇനിയിപ്പോൾ നാളെ തൊട്ട് സ്കൂളിലോട്ട്. എന്തെങ്കിലും പറ സിദ്ധു, സ്കൂളിൽ പോകുന്നതിനെ പറ്റി.
നാളെ സ്കൂളുണ്ട്. സ്കൂളിന് വേണ്ടി എല്ലാം വാങ്ങിക്കാൻ നാളെ ഇന്നലെ പോയി.
ഇന്നലെ ഇന്നാ ഇന്ന് പോയി.
ഉം.
ഉം. പറ നാനി പറ, വെക്കേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
എവിടെ എവിടെയൊക്കെ പോയ വെക്കേഷന്?
വെക്കേഷന് സ്കൂളിൽ.
സോറി, വെക്കേഷൻ എവിടെയും പോയിട്ടില്ല. അങ്ങ- അങ്ങനെയല്ല, ഞങ്ങളല്ലാതെ കറങ്ങാനൊക്കെ പോകുന്നുണ്ട്. പക്ഷെ വെക്കേഷൻ വെക്കേഷനായിട്ട് എവിടെയും പോയില്ല. അപ്പം ഇനി ഇതൊക്കെ പൊതിയിടണം. ആ, ഇനി ഇതൊക്കെ നാളെ ഇതൊക്കെ കൊടുത്തു വിടണം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.